ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എന്നത്തെ കണക്ക് പാറ കാണാൻ പോവാട്ടോ. പക്ഷേ ഇന്നൊരു വെറൈറ്റി ആട്ടോ. നമ്മൾ ശരിക്കും ഒരു 5 മണിയൊക്കെ ആയി കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. ചേട്ടൻ്റെ കൊച്ചു ചേച്ചിയുടെ കൊച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ആ പാറയിലൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ണൂരിൽ നിന്ന് വന്നതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ പാറയൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു സന്ധ്യയായില്ല, ഒരു 5:30 ആയപ്പോഴത്തേന് ഇറങ്ങി. അപ്പോഴത്തേന് ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവാം കേട്ടോ. കണ്ണൂരുകാർക്ക് ഈ പാറയൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം കേട്ടോ. അവർക്കിങ്ങനെ വന്നപ്പോൾ തൊട്ടിന്ന് കാണാൻ പോകണമെന്ന് ഞാൻ നേരത്തെ 2 വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുണ്ട്. അവർക്കിത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാവേ.
ഞങ്ങൾ പാറയിലോട്ട് ചെന്നപ്പോൾ തന്നെ സൂര്യൻ അസ്തമിക്കാറായി കേട്ടോ. അങ്ങനെ അതിൻ്റെ പ്രകാശമാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. ഇതുണ്ട്. ശരിക്കും നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ല ഇരുട്ട് പോലെ തോന്നുവേ. എൻ്റെ സൂര്യനോട് അസ്തമിക്കാറായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. ഞങ്ങൾ അങ്ങനെ പണ്ടൊക്കെ വരുമായിരുന്നു ഇങ്ങനെ, രാത്രിയിലൊക്കെ വരും, സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ വരുമായിരുന്നു. ഞങ്ങളുടെ ഈ വീടിൻ്റെ അടുത്തായിരുന്നു ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വിഷയം ഇവിടെയൊക്കെ ആണ്ടേ നല്ല ഉണക്ക് വന്നിട്ട് ആൾക്കാർ തീയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്തൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ട്. ചാക്കോച്ചി ഏതാണ്ടേ തെളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് കയ്യിലൊന്നും പിടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അവർ പോയ പുറകെ ആശാൻ വെച്ച് പിടിക്കുക. ഇവിടെയാട്ടോ ഞങ്ങൾ ദുഃഖ വെള്ളിയാഴ്ച മല കയറുന്നത്. അതുകൊണ്ട് ഇവിടെ നല്ല കുരിശിൻ്റെ അടിയൊക്കെ നല്ല വൃത്തിയാക്കി പിള്ളേർ ഇന്നലെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് സൂര്യനോട് അടിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഒരു ചെറിയൊരു മരം ഉണ്ടായിരുന്നേ. ശരിക്കും ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ കഞ്ഞി കുടിക്കാൻ നേരത്ത് ഈ മരത്തിലെ തണൽ പറ്റിയാട്ടോ ഇരിക്കുന്നത്. ഭയങ്കര വെയിലായിരിക്കും, ഒരു തണൽ പോലും ഇല്ല. അതുകൊണ്ട് കുഞ്ഞിപ്പണ്ണ അതിനകത്ത് കയറി ഇരിക്കുമായിരുന്നേ. പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവർക്കും കുഞ്ഞു കമ്പയിലിരിക്കാൻ വേണ്ടി ഇതിലെല്ലാവരും കയറി, പിള്ളേരെല്ലാം കൂടെ കയറി ഇരുന്ന് ഭയങ്കര കളിയായിരുന്നു. ഇവിടെ പിന്നെ നല്ല കാറ്റുള്ള ഒരു ഏരിയ ആയിരുന്നേ. പാറയുടെ ഒരു സൈഡാട്ടോ. അതേ ചാക്കോച്ചിയെ പിടിച്ച് നിർത്തും കേട്ടോ, അവർ സമ്മതിക്കില്ല. കാറ്റിന് സൗണ്ട് ഞാൻ കേൾപ്പിക്കാവേ.
അവനങ്ങനെ കാറ്റ് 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 കാറ്റ്.
എന്നിട്ട് പിന്നെ കാറ്റ് ഭയങ്കരമായിട്ട് വീശിയപ്പോഴത്തേനും മക്കളതേ കൈയൊക്കെ വിരിച്ച് പിടിക്കും കേട്ടോ, കാറ്റിനെ തടയാൻ വേണ്ടിയാന്ന് പറഞ്ഞുകൊണ്ട്. നല്ല കാറ്റാട്ടോ ഈ സൈഡിൽ സന്ധ്യയാകുമ്പോഴത്തേന് പറയണ്ട കേട്ടോ, അതുപോലെ നല്ല കാറ്റാണേ. പിന്നെ കുറച്ച് നേരം കാറ്റിട്ട് പിന്നെ ചാക്കോച്ചിയും കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ചാക്കോച്ചി കയ്യിലൊന്നും പിടിപ്പിക്കുകയില്ല. ചേട്ടന്മാരും ചേച്ചിയൊക്കെ പോകുന്ന പോലെ തന്നെ ആശാനെ പോകണം. ഞങ്ങൾ പിന്നെ തിരിച്ച് വേഗം അങ്ങ് തിരിച്ച് പോകുന്നു അവിടെ നിന്ന്, പേടിയാവേ. ഇതുകൊണ്ട് നമ്മുടെ സൂര്യനിതേ അസ്തമിക്കാനായിട്ടായിട്ടുണ്ടോ, നല്ലൊരിതാണ്. അവിടെ നേരെ നിൽക്കുമ്പോൾ നല്ല ഇരുട്ട് പോലെ തോന്നുവേ.
ഇത് തൂവലരുവിയാണേ. നല്ല രസമാട്ടോ മഴക്കാലത്ത് വെള്ളം ഇങ്ങനെ പൊങ്ങി ഒഴുകി വരും. നമ്മുടെ അതിരപ്പള്ളിയിലൊക്കെ വെള്ളം ഒഴുകുന്ന പോലെ ഒഴുകുവേ. സാധാരണ ഇതുപോലെ വേനലൊക്കെ ആയാലും ചെറിയൊരു ഉറവ് പോലെ ഒഴുകി വരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നന്നായിട്ട് വറ്റി വരണ്ടു പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. ചാക്കോച്ചിയൊക്കെ നല്ല നിരന്ന പാറയായതുകൊണ്ട് ഓടി കളിക്കുക കേട്ടോ. അവൻ പിന്നെ അടങ്ങിയിരിക്കുവേയില്ലേ. ഒരു വടിയൊക്കെ എടുത്തിട്ട് ചേട്ടൻ്റെ പുറകെ നടക്കും. ചേട്ടന് ഇടയ്ക്ക് ഒരു കൊട്ട് കൊടുക്കാൻ വേണ്ടി. ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു സൂര്യൻ, കുരിശ്, മരം, ദേ നമ്മുടെ ചാക്കോച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഇവിടെ വാ.
ചാക്കോച്ചി പക്ഷെ പതിയെ കളിക്കാനായിട്ട് പോയതാണേ. പിന്നെ ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ ഞങ്ങളവിടെ ചെന്നു. ഞങ്ങളെല്ലാവരും ഇരുന്ന് ഏകദേശം ഒരു ചെറിയൊരു സന്ധ്യ മയങ്ങാനൊക്കെ തുടങ്ങിയായിരുന്നു.
അവിടെ നല്ല കാറ്റുണ്ട്. ആ കാറ്റ് നിങ്ങളിങ്ങനെ
അതാ മലയിലായിട്ടോ കേട്ടോ അങ്ങനെ തോന്നുന്നത്. എന്നിട്ട് നമ്മുടെ സൂര്യൻ്റെ അസ്തമിച്ചോട്ടെ എന്ന് ചോദിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോരാൻ തുടങ്ങും കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര കാറ്റ് ഇങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ മലയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ പിള്ളേരെല്ലാം ടാറ്റയൊക്കെ തരുന്നുണ്ട്. അതെ, ചാക്കോച്ചി വേഗം അവർ കളിക്കുന്നുണ്ട്, ചാക്കോച്ചിയും ടാറ്റയൊക്കെ തരും കേട്ടോ.
ഇങ്ങോട്ട് അമ്മച്ചി നോക്കി പറയടി.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ കയറിപ്പോയ ഭാഗങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ കല്ലുകളുണ്ട്, നല്ല വെറൈറ്റി ഫാഷനിലായിട്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ ഇരിക്കാന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട്, ചെറിയ പാറയാട്ടോ, കല്ലുകളെന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് പാറയാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് നല്ലതുപോലെ കിട്ടുന്നിടത്തൊക്കെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ഇതിനകത്ത് കാണിക്കുക കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.